ഹലോ ഗൈസ്, ഗൈസ് എൻ്റെ വീട് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബെൽറ്റ് വാർത്തു. ഇത് ഇത് കണ്ടോ, കണ്ടോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കാണ് കണ്ടോ, ഇതിൻ്റെ ഇത്ര ഇത് വെച്ചാണ് കട്ട കെട്ടുന്നത്. കട്ട കെട്ടി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഗൈസ്, ഇത്രയും വാർത്ത് കണ്ടോ, കണ്ടോ, ഇതിനി ഇളക്കാനുള്ളതാണ്. ഇത് കണ്ടോ, അങ്ങോട്ട് ഇത്ര ഇനി ഇളക്കാനുള്ളതാണ്. സൈഡ് ഇതിൻ്റെ പലക കണ്ടോ, ഇതിനിയും ഇനിയും തട്ട ഇളക്കണം. പണിയൊന്നും ആയില്ല, ഇനി കിടക്കുന്നേ ഉള്ളൂ. ഈ സൈഡൊക്കെ കുറവും കൊണ്ട് നമ്മൾ സാധാരണക്കാരനും വീഡിയോ ഒക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് വാർക്കാൻ വേണ്ടി കമ്പി ഇട്ടേക്കുവാണ്. ഇത് കണ്ടോ, ഇനി ഇതിനകത്ത് സിമെൻറ്റൊക്കെ ഇട്ട് വാർക്കണം ഗായ്സ്. അപ്പം ഇടയ്ക്ക് വീടിൻ്റെ വർക്ക്, ഇടയ്ക്ക് ട്രാവൽ വ്ളോഗ്, കുക്കിങ്, ഇങ്ങനെ ഓരോ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ നിങ്ങൾക്കും കാണാൻ നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അപ്പോൾ ഏത് വീഡിയോ വേണം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പം ഓരോ ദിവസം ഏത് വീഡിയോ ഞാനപ്പം നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.